നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ചിങ്ങമാസം ഏഴാം തീയതി അമാവാസി. നാളെ ഒന്ന് അൻപത്തിയൊന്ന് വരെ ആയില്യമാണ് നക്ഷത്രം, ശേഷം മഖം. അഞ്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ് നാളെ. നാളെ കഴിഞ്ഞാൽ ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇവർക്കൊരു ഭാഗ്യമുണ്ട്, അപ്രതീക്ഷിതമായ ഒരു ധനനേട്ടം. ഇവർ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും ഇതുവരെ തേടി വരും. എത്ര വലിയ ദോഷങ്ങളുണ്ടെങ്കിലും അതൊക്കെ അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക്. പണത്തെ ഇവർ തേടി പോകണ്ട, ഇവരെ തേടി പണവും പ്രശസ്തിയും ഇങ്ങോട്ട് വന്നോളും. ഇതൊരു ആറ് മാസക്കാലം ഇവരുടെ ജീവിതത്തിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. ഈശ്വരാധീനം വർദ്ധിപ്പിക്കണം, ചില ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം, വഴിപാടുകളും സമർപ്പിക്കണം. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് സമ്പന്നതയിലേക്ക് കുതിക്കുവാനുള്ളൊരു യോഗമുണ്ട്. മറ്റുള്ളവർ ഇവരെ അസൂയയോടെ വീക്ഷിക്കും. ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇവർ ശമിച്ചുകൊണ്ടേ ഇരിക്കുകയേ തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവസൗഭാഗ്യമാണ്. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് പോകുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ പോകുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ അതിരാവിലെ GANAPATHY HOMAM ഉണ്ടായിരിക്കും. ഈ GANAPATHY ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. സർവ്വസൗഭാഗ്യമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തുകയാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. നമുക്കറിയാം, അശ്വതി നക്ഷത്ര ജാതകർക്ക് ശനി ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള ദുരിത ദുഃഖങ്ങൾ ഇവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദുഃഖങ്ങൾ മാറുന്നില്ല, സങ്കടങ്ങൾ അവസാനിക്കുന്നില്ല, പലവിധ അരിഷ്ടതകൾ ഉണ്ടാകുന്നു. എന്നാൽ കാലം മാറുകയാണ്. ഇവർക്ക് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഏഴരാണ്ട ശനി കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സൗഭാഗ്യം വന്നു ചേരുമോ എന്ന്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏഴരാണ്ട ശനി കാലത്താണ് ഒരു വീട് വയ്ക്കുന്നത്, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നത്, അങ്ങനെ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്.
ഇവിടെ ഇവരെ സംബന്ധിച്ച് ധനമഴ പെയ്യും. ശനിയെ പ്രീതിപ്പെടുത്തുക. നവഗ്രഹങ്ങളിൽ ശനിയെ പ്രീതിപ്പെടുത്താൻ മറക്കേണ്ട. തീർച്ചയായും വരുന്ന നാളുകൾ അശ്വതി നക്ഷത്ര ജാതകരുടെ അതിസമ്പന്നതയിലേക്ക് എത്താനുള്ള യോഗമാണ്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ തേടി വരും. അങ്ങോട്ട് തേടിപ്പോകേണ്ട ആവശ്യമില്ല. അതിനകത്ത് ലോട്ടറി ഭാഗ്യമുണ്ട്, ചിട്ടിയടിക്കുന്ന കാര്യമുണ്ട്, വിൽക്കാതെ പോയ വസ്തുക്കളൊക്കെ വിൽക്കാൻ കഴിയുന്ന ഒരു യോഗമുണ്ട്. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവർക്ക് നല്ല അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ ശുക്രൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിലാണ് ഇവർക്ക് നിൽക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ച് പണത്തെ തേടി പോകേണ്ട, പണം ഇവരെ തേടി ഇങ്ങോട്ട് വരുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ജീവിതത്തിലെ സൗഭാഗ്യകാലം എന്ന് ഞാനിതിനെ വിശേഷിപ്പിക്കും. എത്ര വലിയ ദുരിതമായിക്കൊള്ളട്ടെ, എത്ര വലിയ സങ്കടങ്ങളായിക്കൊള്ളട്ടെ, അതൊക്കെ പമ്പ കടക്കുന്ന സമയം. ധനപ്പെരുമഴ പെയ്യും ഈ നക്ഷത്ര ജാതകർക്ക്. ഇവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തുക തന്നെ ചെയ്യുകയാണ്. അത്രയേറെ സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം, ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. ഇവരുടെ ജീവിതത്തിൽ മികച്ച കാര്യങ്ങൾ ഇനി സംഭവിക്കും. ലോട്ടറി അടിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു ചിട്ടി അടിക്കാനുള്ള സാധ്യതയുണ്ട്, വിദേശ രാജ്യത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചതയ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് ഇപ്പോൾ. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. തിങ്കളാഴ്ച ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ദിനമാണ്. ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഒൻപതാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് മാസക്കാലം നിലനിൽക്കുക തന്നെ ചെയ്യും. ചതയ നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒരു കാശ് കാരണവശാലും ഇവർ ഇനി തോൽക്കില്ല, എവിടെയും തോൽക്കില്ല, വിജയിച്ചു തന്നെ നിൽക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവർ എത്തിച്ചേരുന്നു. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നു. അതിസമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ രക്ഷപ്പെടുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയുന്നു. ഭാഗ്യം അത്രയ്ക്ക് നിങ്ങൾക്കുണ്ട്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും ദൈവാധീനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകേണ്ട ആ നക്ഷത്രം മറ്റാരുമല്ല, കാർത്തിക നക്ഷത്രമാണ്. കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും കാലം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി കഴിയും.
ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയം. അത്ഭുതകരമായ ഒരു വളർച്ചയായിരിക്കും ഇനി ഇവർക്ക് സംഭവിക്കുക. എവിടെയാണെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും ആരെന്തൊക്കെ ചെയ്താലും ഇവർ തോൽക്കില്ല. സമ്പന്നരാകും. ലോട്ടറി ഭാഗ്യമുണ്ട്, വിദേശത്തേക്ക് പോകാനുള്ള യോഗമുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള യോഗം ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുണ്ട്. ഭാഗ്യമാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വരാനിരിക്കുന്നത് അതിസമ്പന്ന യോഗമാണ്. ഗജകേസരി യോഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് വരാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് അതൊക്കെ സംഭവിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. സർപ്പക്കാവിൽ മഞ്ഞപ്പൊടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഞ്ഞൾപ്പൊടി സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ ലക്ഷ്യങ്ങളൊക്കെ നേടാൻ നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കം മുതൽ അല്പസ്വല്പ ദോഷങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഇനി ഇവർക്ക് നേട്ടമാണ്. പരാജയപ്പെട്ടിടത്തു നിന്നൊക്കെ ഉണർത്തി ഉണർന്നെഴുന്നേൽക്കും ഈ നക്ഷത്ര ജാതകർ. ഇവരുടെ സത്യസന്ധതയാണ് ഇവരെ ഉന്നതിയിൽ കൊണ്ടെത്തിക്കുക. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തിച്ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കും. ജീവിത വിജയവും സമ്പത്തും ഇവർക്ക് ഉറപ്പാണ്. ആത്മവിശ്വാസം, നിങ്ങൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ, അത് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് കുതിക്കുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നേട്ടത്തിലേക്കും സൗഭാഗ്യ സമ്പന്നതയിലേക്കും നിങ്ങൾക്കെത്താൻ കഴിയും. അങ്ങനെ വലിയ നേട്ടം, വലിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. എല്ലാ രീതിയിലും നേട്ടമാണ്. ചെയ്യേണ്ട വഴിപാടുകൾ, ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകരൊക്കെ ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്. ഒന്ന്, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, കൂവളമാല സമർപ്പിക്കണം, ധാര നടത്തണം, ഭഗവാനെ നന്നായി തണുപ്പിക്കുക. നിങ്ങളുടെ മനസ്സും ശാന്തമാകും. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. രണ്ടാമത്, GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എല്ലാ മാസവും നിങ്ങളുടെ നാല് ദിവസം GANAPATHY ക്ഷേത്രത്തിൽ GANAPATHY HOMAM നടത്തുക, മോദക വഴിപാട് നടത്തുക, കർകമാല ചാർത്തി പ്രാർത്ഥന നടത്തുക. മൂന്നാമത്, ശനിക്ക്, നവഗ്രഹങ്ങളിൽ ശനിക്ക് അർച്ചന നടത്തുക. ഇത് മതി ജീവിതം മാറിമറിയാൻ. ജീവിതം മാറിമറിയും, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും ഉറപ്പായും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്നെത്തിക്കുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
രാമ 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 രാമ.